Istanbul ഇൽ നിന്നുമുള്ള ആ വാർത്ത ലോകമെങ്ങും അലയടിച്ചു. എ സി Milan ഇംഗ്ലണ്ടിലെ അണ്ടർഡോഗ്സായ Liverpool ഇന് മുന്നിൽ വീണിരിക്കുന്നു. Maldini യും Kaka യും കഫുവും Pirlo യും ക്രെസ്പോയും അടങ്ങുന്ന വൻ താരനിരയുടെ തോൽവി ലോകമെങ്ങും ആഘോഷമായി കൊണ്ടാടപ്പെട്ടു. ഇംഗ്ലീഷ് മാധ്യമങ്ങൾ അതിനെ Istanbul മിറാക്കിൾ എന്ന് ഓമനപ്പേരിട്ട് വിളിച്ചു. മൂന്ന് ഗോളുകൾക്ക് മുന്നിട്ട ശേഷം ഒരു തോൽവി. മിലാൻ ആരാധകർക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. Liverpool താരങ്ങൾ ആഘോഷമായി എയർപോർട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ മിലാൻ താരങ്ങൾ മുഖമുയർത്താനാകാതെ നിൽക്കുകയായിരുന്നു. Liverpool ഇന് പിന്നീട് അങ്ങോട്ട് ആഘോഷങ്ങളുടെ ദിവസങ്ങളായിരുന്നു. കിരീടവുമായി ലണ്ടനിലെ സെന്റ് ജോർജ് സ്ക്വയറിൽ Liverpool ടീമെത്തിയപ്പോൾ പതിനായിരക്കണക്കിന് പേർ വരവേൽക്കാനെത്തി. Liverpool മേഖലയിലാകട്ടെ അന്ന് ക്രിസ്മസ് ആഘോഷങ്ങൾ നേരത്തെ എത്തിയ പ്രതീതിയായിരുന്നു. ക്രിസ്മസിനേക്കാളും പുതുവർഷത്തിനേക്കാളും ഷാമ്പേനുകളാണ് അന്ന് പ്രവിശ്യയിൽ വിറ്റുപോയത്. പക്ഷേ അങ്ങ് മിലാൻ ആരവങ്ങളൊന്നുമില്ലാതെ നിശബ്ദമായിരിക്കുകയായിരുന്നു. കളിയുടെ നൂറ്റി ഇരുപത് മിനിറ്റും മൈതാനം നിറഞ്ഞു കളിച്ചത് ഞങ്ങൾ തന്നെയായിരുന്നുവെന്ന് മിലാൻ ആരാധകരും താരങ്ങളും പറഞ്ഞു നോക്കി. കയ്യിലിരുന്ന മത്സരം നഷ്ടപ്പെട്ട വേദന കടിച്ചമർത്തി മുറിവേറ്റവനായാണ് Paolo Maldini മിലാനിൽ വന്നിറങ്ങിയത്. പെനൽറ്റി നഷ്ടമാക്കിയത് ആന്ദ്രേ ഷെവിഷെങ്കോയെ വല്ലാതെ വേട്ടയാടി. എത്രയോ രാത്രികളിൽ അതൊരു ദുസ്വപ്നം പോലെ അയാളെ പിന്തുടർന്നു. കാലം മുന്നോട്ടു പോയി. രണ്ടായിരത്തി ഏഴ് Champions League ഫൈനലിന് ഏതൻസിൽ അരങ്ങുണർന്നു. രണ്ടു വർഷങ്ങൾക്കിപ്പുറം എ സി Milan ഉം Liverpool ഉം തമ്മിൽ വീണ്ടും ഒരു ഫൈനലിൽ ഏറ്റുമുട്ടുന്നു. എ സി Milan പക വീട്ടാനൊരുങ്ങുന്നു എന്നത് തന്നെയായിരുന്നു എല്ലാ വാർത്തകളുടെയും തലക്കെട്ട്. ഗ്രീക്ക് ചരിത്രത്തിലെ ഉഗ്ര പോരാട്ടങ്ങൾക്കും പ്രതികാര കഥകൾക്കും സാക്ഷിയായ ഏതൻസ് അതിനൊത്ത ഭൂമിക തന്നെയായിരുന്നു. പക്ഷേ മിലാനത് പ്രതാപം നഷ്ടപ്പെട്ടു തുടങ്ങിയ സമയമായിരുന്നു. കാൽസിയോപോളി ഒത്തുകളി വിവാദങ്ങൾ ഇറ്റാലിയൻ ഫുട്ബോളിനെ പിടിച്ചുകുലുക്കിയ സമയമാണത്. വിവാദങ്ങൾ സൃഷ്ടിച്ച ചലനങ്ങൾ എ സി Milan എയും ഇളക്കി തുടങ്ങിയിരുന്നു. Champions League ഗ്രൂപ്പ് മത്സരങ്ങൾക്ക് അരങ്ങുണരുമ്പോൾ ഇറ്റാലിയൻ സിരിയയിൽ പതിനാറാം സ്ഥാനക്കാരെന്ന നാണം കെട്ട നിലയിലായിരുന്നു അവർ. അവസാനം കളിച്ച നാല് ലീഗ് മത്സരങ്ങളിൽ വിജയിച്ചത് ഒരെണ്ണത്തിൽ മാത്രം. Carlo Ancelotti യുടെ സ്ഥാനം പലരും ചോദ്യം ചെയ്തു തുടങ്ങിയ നേരമായിരുന്നു അത്. എന്നാൽ Liverpool കൂടുതൽ ശക്തരായി മാറിയിരുന്നു. റാഫേൽ ബെനിറ്റസിന്റെ തന്ത്രങ്ങളിൽ Steven Gerrard ഉം Xabi Alonso യും ഡിർക്ക് കൊയ്റ്റും അടക്കമുള്ളവരുടെ മിടുക്കിൽ അവർ സന്തുലിതമായ ഒരു ടീമായി മാറിയിരുന്നു. ലില്ലെ, ഏതൻസ്, ആർഡലെക്റ്റ് അടക്കമുള്ള ചെറു ടീമുകൾക്കൊപ്പം ഗ്രൂപ്പ് ഘട്ടം കളിച്ച മിലാൻ ഏതാനും മത്സരങ്ങളിൽ വിറച്ചെങ്കിലും ചാമ്പ്യന്മാരായാണ് ഗ്രൂപ്പ് ഘട്ടം കടന്നത്. എന്നാൽ പിന്നീടങ്ങോട്ട് മിലാൻ ഉണർന്നെണീറ്റു. ക്വാർട്ടറിൽ ബയേൺ മ്യൂണിക്കിനെതിരെ സ്വന്തം തട്ടകത്തിൽ നടന്ന മത്സരം രണ്ടേ രണ്ടിന് പിരിഞ്ഞെങ്കിലും രണ്ടാം പാദത്തിൽ അലയൻസ് അരീനയിലിട്ട് ബയേൺ മ്യൂണിക്കിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തകർത്തെറിഞ്ഞു. സെമിയിൽ മുന്നിലെത്തിയത് സാക്ഷാൽ അലക്സ് ഫെർഗ്യൂസന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഓൾഡ് ട്രാഫോർഡിലെ ആദ്യ പാദം മൂന്നേ രണ്ടിന് തോറ്റെങ്കിലും മിലാനിലേക്ക് വന്ന ചെങ്കുപ്പായക്കാരെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പറത്തിവിട്ടു. സെമിയിൽ മൗറീഞ്ഞോയുടെ ചെൽസി ഉയർത്തിയ കടുത്ത വെല്ലുവിളി ഷൂട്ടൌട്ടിൽ മറികടന്നാണ് Liverpool ഫൈനലിലേക്ക് വന്നത്. അങ്ങനെ ഫൈനലിനായി രാവൊരുങ്ങി.
Istanbul ഇലേതുപോലെ ഏതൻസിനെയും ചുവപ്പ് പുതപ്പിക്കാൻ Liverpool ആരാധകർ കൂട്ടം കൂട്ടമായി എത്തിയിരുന്നു. Istanbul ഇലെ ആരാവിൽ ഈ ചെങ്കുപ്പായക്കാർ സൃഷ്ടിച്ച ഓളം തങ്ങളുടെ താരങ്ങളെ എത്രത്തോളം ബാധിച്ചിരുന്നുവെന്ന് AC Milan ആരാധകർ മനസ്സിലാക്കിയിരുന്നു. ഇക്കുറി അവരും ഒരുങ്ങിയാണ് വന്നത്. ഇതിനിടയിൽ ആയിരക്കണക്കിന് പേർ വ്യാജ ടിക്കറ്റുകളുമായി സ്റ്റേഡിയത്തിൽ കയറുകയും ടിക്കറ്റ് എടുത്തവർക്ക് പുറത്തു നിൽക്കേണ്ടി വരികയും ചെയ്തു. ഇതിനെ തുടർന്ന് പ്രതിഷേധം രൂപപ്പെട്ടതോടെ സ്റ്റേഡിയം യുദ്ധക്കളമായി. ഒടുവിൽ യുവേഫ വക്താവ് വില്യം ഗെയ്ലാർഡ് യൂറോപ്പിലെ ഏറ്റവും മോശം ആരാധകരുള്ളത് Liverpool ഇനാണെന്ന് പ്രസ്താവന ഇറക്കി. ഇതിനെ തുടർന്ന് Liverpool അധികൃതരും യുവേഫയും തമ്മിൽ വീണ്ടും കൊമ്പുകോർത്തു. football ലോകത്തിന്റെ കണ്ണുകളെല്ലാം ഏതൻസിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിലേക്ക് നീണ്ടു. അലറി വിളിക്കുന്ന സ്റ്റേഡിയത്തിന്റെ മധ്യത്തിലേക്ക് ഇരു ടീമുകളും നടന്നെടുത്തു. പുറമേക്ക് ഇതൊരു റിവഞ്ചല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും മിലാൻ താരങ്ങൾ ഒന്നും മറന്നിട്ടില്ലായിരുന്നു. പൗളോ മൽദീനിയുടെ തിളങ്ങുന്ന കണ്ണുകളിലേക്ക് ക്യാമറകൾ സൂം ചെയ്തു. സെമിയിൽ യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിൽ Maldini യുടെ കാൽമുട്ടിന് സാരമായ പരിക്കേറ്റിരുന്നു. പക്ഷേ ഡോക്ടർമാർ നിർദ്ദേശിച്ച ഓപ്പറേഷൻ തൽക്കാലത്തേക്ക് നീട്ടിവെച്ചാണ് Maldini ഫൈനലിനായി ബൂട്ട് കെട്ടിയത്. അങ്ങനെ മത്സരത്തിനായി റഫറി വിസിലുതീർത്തു. മത്സരത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ നിറഞ്ഞു കളിച്ചത് Liverpool ആണ്. മിലാൻ പ്രതിരോധം ഏറെ പണിപ്പെട്ടാണ് അവരെ തടുത്തു നിർത്തിയത്. പ്രതിരോധത്തെ മറികടന്നെത്തിയ പന്തുകൾ ഒരിഞ്ചും പതറാതെ Dida തട്ടിയകറ്റി. Istanbul ഇൽ സംഭവിച്ചത് ആവർത്തിക്കാതിരിക്കാൻ തികഞ്ഞ ജാഗ്രത വേണമെന്ന് ആഞ്ചലോട്ടി നിർദ്ദേശം നൽകിയിരുന്നു. Liverpool കളിക്കട്ടെ, നമ്മുടെ അവസരമെത്തുമ്പോൾ തിരിച്ചടിക്കാമെന്നായിരുന്നു മിലാന്റെ പ്ലാൻ. മിലാനിലെ വൻ തോക്കുകൾക്കിടയിലേക്ക് വന്നിറങ്ങിയ റിക്കാർഡോ Kaka എന്ന യുവാവ് അപ്പോഴേക്കും എ സി മിലാന്റെ എഞ്ചിനായി മാറിയിരുന്നു. നിറഞ്ഞു കളിച്ച കക്കയെ Liverpool താരങ്ങൾ നോട്ടമിട്ടു. പെനൽറ്റി ബോക്സിലേക്ക് ഓടിക്കയറുന്നതിനു മുമ്പ് കക്കയെ Xabi Alonso ഫൗൾ ചെയ്ത് വീഴ്ത്തി. റഫറി ഫ്രീ കിക്ക് വിധിച്ചു. ആദ്യ പകുതി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി. ഫ്രീ കിക്കിനായി Sedorf ഉം Pirlo യും ഒരുങ്ങി. പാറിപ്പറക്കുന്ന മുടിയുമായി Pirlo ഷോട്ട് തീർത്തു. തന്ത്രപരമായി ഓടിക്കയറിയ Inzaghi യുടെ ശരീരത്തിൽ തട്ടി പന്ത് Liverpool വലയിലേക്ക്. എല്ലാം തീരുമാനിച്ചുറച്ച പോലെ വന്നിരിക്കുന്നു. മിലാൻ താരങ്ങൾ നിറഞ്ഞു ചിരിച്ചു. മിലാൻ ആരാധകർക്ക് മുന്നിലേക്ക് ഓടിപ്പോയ Inzaghi മുട്ടുകുത്തി നിന്നാണ് ആഘോഷിച്ചത്. ഒരു ഗോളിന്റെ ലീഡുമായാണ് മിലാൻ രണ്ടാം പകുതി തുടങ്ങിയത്. Kaka വീണ്ടും നൃത്തച്ചുവടുകൾ വെച്ചു. Liverpool പ്രതിരോധ നിരയുടെ വിടവിലൂടെ ഒരു പന്ത് സുന്ദരമായി Kaka Inzaghi ക്ക് നീട്ടി നൽകുന്നു. ആ ദിവസം അത് മിസ്സാക്കാൻ Inzaghi ക്കാകുമായിരുന്നില്ല. മിലാൻ രണ്ട് ഗോളിന് മുന്നിൽ. മത്സരം അവസാനിക്കാൻ ഇനിയും സമയമുണ്ട്. Liverpool ആരാധകർ തങ്ങളുടെ വിഖ്യാതമായ ചാൻ ചൊല്ലിത്തുടങ്ങി. ഗാലറിയുടെ വിളികെട്ട് കോർണറിന് തലവെച്ച ഡിർക്വിറ്റ് Liverpool ഇനായി ഒരു ഗോൾ മടക്കുന്നു. ഗാലറിയിലെ Liverpool ചാൻഡുകളുടെ ശബ്ദം വർദ്ധിച്ചു. മിനിറ്റുകൾ ഇനിയും ബാക്കിയുണ്ട്. ഒരു ഗോൾ കൂടി വീണാൽ മത്സരം മാറും. വീണ്ടും ഒരു Istanbul പിറക്കുകയാണോ എന്ന സന്ദേഹത്തിൽ മിലാൻ താരങ്ങൾ മുഖത്തോട് മുഖം നോക്കി. പതറരുത്, ഈ ദിവസം നമ്മുടേത് തന്നെയാണെന്ന് Maldini താരങ്ങളോട് ഉണർത്തി. ഷോക്കിൽ നിന്നും മുക്തരായ എ സി മിലാൻ ഉണർന്നെണീറ്റു. Liverpool ഇനെ അവർ മൈതാനത്ത് കുരുക്കിട്ട് നിർത്തി. ഒടുവിൽ അവസാന വിസിലിനായി റഫറി ചുണ്ടനക്കി. ഗാലറിയിലെ ചുവപ്പ് കൊടികളും ആരവങ്ങളും പൊടുന്നനെ ഒടുങ്ങി. രണ്ടു വർഷമായി മിലാനു മുകളിൽ ഉരുണ്ടുകൂടിയ കാർമേഘങ്ങൾ അകന്നു.
മിലാൻ ആരാധകരും താരങ്ങളും ഒരുമിച്ച മഹാവിജയത്തെ വരവേറ്റു. Carlo Ancelotti വിമർശകരുടെ നേർക്ക് പുരികം വളച്ചു നോക്കി. സങ്കടക്കടൽ താണ്ടി മിലാൻ വീണ്ടും യൂറോപ്പിന്റെ അമരത്ത്. നമ്മൾ ആ പക വീട്ടിയിരിക്കുന്നു എന്ന തലക്കെട്ടിൽ ഇറ്റാലിയൻ പത്രങ്ങൾ അച്ചുനിരത്തി. ജയിക്കാമായിരുന്ന മത്സരം പരാജയപ്പെട്ടതിന്റെ വേദനയിൽ Liverpool താരങ്ങൾ മൈതാനത്തിരുന്നു. ഇക്കുറി അത്ഭുതങ്ങളൊന്നുമില്ലെന്ന തിരിച്ചറിവിൽ Liverpool ആരാധകർ നിശബ്ദമായി ഗാലറി വിട്ടു. രണ്ടായിരത്തി അഞ്ചിൽ മിലാൻ വാവിട്ട് കരഞ്ഞ ദിവസം കൂടെയുണ്ടായിരുന്ന രണ്ടുപേർ പക്ഷേ അന്ന് ടീമിനൊപ്പമില്ലായിരുന്നു. ഷൂട്ടൌട്ട് നഷ്ടപ്പെടുത്തിയ ഷെവ്ഷെങ്കോ ചെൽസിയിലേക്കും അന്നത്തെ മത്സരത്തിൽ രണ്ട് ഗോളുകൾ നേടിയ ക്രെസ്പോ ഇന്ററിലേക്കും പോയിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം Paolo Maldini തൻ്റെ കാൽമുട്ടിൻ്റെ ഓപ്പറേഷനായി ആശുപത്രിയിൽ അഡ്മിറ്റായി. അനസ്തേഷ്യക്കിടയിൽ ബോധം വന്ന നേരമെല്ലാം നമ്മൾ ജയിച്ചോ എന്ന ചോദ്യമാണ് Maldini ആവർത്തിച്ചത്. ആ വിജയം അയാൾ അത്രമേൽ ആഗ്രഹിച്ചിരുന്നു.